സിപിഐഎമ്മിന്റെ മധുരയിൽ വെച്ച് ചേരുന്ന 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായി പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ കേരളത്തിന്റെ വിവിധ ഏരിയകളിലായി ഇതിനോടകം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുമേനി ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗമായ പ്രാപ്പൊയിൽ വെസ്റ്റ് ബ്രാഞ്ച് സമ്മേളനത്തിന് ഇന്ന് രാവിലെ മുതിർന്ന സഖാവ് മുരളീധരൻപിള്ള പതാക ഉയർത്തിയതോടെ ആരംഭം കുറിച്ചു. സഖാവ് കെ വി ഗോവിന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഏരിയയിലെ ബ്രാഞ്ച് സമ്മേളനം 22-ഓടുകൂടി അവസാനിക്കത്തക്കവണ്ണമുള്ള ഷെഡ്യൂളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപൂർവം ചിലത് ചിലപ്പോൾ പല കാരണം കൊണ്ട് മാറ്റി വെക്കേണ്ടി വരും എന്ന് ഒഴിച്ചു നിർത്തിയാൽ സമയബന്ധിതമായി സമ്മേളനം എല്ലാം നടക്കും. പരസ്യമായി പ്രസിദ്ധീകരിക്കും. അത് എല്ലാ ഘടകങ്ങൾക്കും ചർച്ച ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്കുള്ള ഉത്തരവാദിത്വം ആ കരട് രാഷ്ട്രീയ പ്രമേയം വളരെ ഒഴിവാക്കലുകളും ആവശ്യമുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് നേരിട്ട് കേന്ദ്ര കമ്മിറ്റിക്ക് അയച്ചു കൊടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളത് ഉപയോഗപ്പെടുത്തുന്നവരാണ്. ഈ കരട് രാഷ്ട്രീയ പ്രമേയം പരസ്യമായി പ്രസിദ്ധീകരിക്കുന്നത് പത്രങ്ങളിലത് കൊടുക്കും. അപ്പോൾ അതേപ്പറ്റി നമ്മുടെ പാർട്ടി നന്നാവണമെന്ന് മാത്രമല്ല, പാർട്ടി നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും അഭിപ്രായം പറയും.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.